കൊച്ചിലേ കണ്ട പടം നമ്മളിപ്പോൾ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. സൂര്യനെ ഇഷ്ടമാണ്, എന്ന് കണ്ടു, അത്ര തന്നെ. ആ ടൈമിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ കാണാൻ നമുക്കൊരു ഭാഗ്യം കിട്ടിയോണ്ട് വന്ന് കണ്ടു, സന്തോഷം. അടിപൊളിയായിരുന്നു. സൂര്യ ഫാൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. എല്ലാവരും അടിച്ചു പൊളിച്ചു.
മൂവി അടിപൊളിയായിരുന്നു. ആ, പണ്ട് കുഞ്ഞിലെ ടി വിയിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഫാൻസിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഓളം ഉണ്ടായിരുന്നു തിയേറ്ററിൽ. എടുത്തു പറയേണ്ടതായിട്ട് തിയേറ്ററിൻ്റെ ഓളവും പിന്നെ അഫ്കോഴ്സ് സൂര്യ അടിപൊളിയായിരുന്നു. കൊച്ചിലെ കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പോൾ റീ റിലീസ് വരുന്നത് കൊണ്ട് ഭയങ്കര കാണാൻ പറ്റുന്നുണ്ട് മൂവീസ്.
നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇതുപോലെ ഫാൻ ഷോയ്ക്ക് വരുന്നതും. എനിക്ക് ഇവരുടെ കോംബോ ഇഷ്ടമാണ്. എസ്പെഷ്യലി എടുത്തു പറയേണ്ട സൂര്യയുടെ ആക്ടിങ് സ്കിൽസ് ആണ്. ഉറപ്പായിട്ടും കിട്ടും. ലൈക്ക് എൻ്റെ ഫസ്റ്റ് ടൈം ആണ് ഇതുപോലെ തിയേറ്ററിൽ. അപ്പം ലൈക്ക് നമുക്ക് ആദ്യമായിട്ട് കാണുന്നൊരു ഫീൽ തന്നെ കിട്ടും. എത്ര വട്ടം വേണോ കാണാം, ഒരിക്കലും ബോറിംഗ് അല്ല, നല്ലതാണ്. എടുത്തു പറയാനുള്ള സൂര്യയുടെ ആക്ടിങ് സ്കിൽസ് തന്നെയാണ്. അത് തന്നെ.
അടിപൊളി പടമാണ്. നമുക്ക്.